എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അവസാനം ആദർശ് കിരണിനെ വിളിക്കുവാണ്. കിരൺ ടൗണിലുണ്ടായിരുന്നു, ആ സമയത്ത് തന്നെയാണ് വിളിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, എടാ എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം, നിനക്ക് തിരക്കുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം കിരൺ പറയുന്നുണ്ട്, എന്ത് തിരക്കുണ്ടെങ്കിലും ഇനി നിൻ്റെ ആവശ്യം കഴിഞ്ഞിട്ടേ ഉള്ളൂ, നമുക്ക് കാണാമെന്ന് പറയുവാണ്. അങ്ങനെ രണ്ടുപേരുടെ ബീച്ചിൽ വെച്ച് കാണുന്നു. കാര്യങ്ങളൊക്കെ കിരണിനോട് പറയുന്നു. പറഞ്ഞു കഴിയുമ്പം കിരൺ പറയുന്നുണ്ട്, ഇതെല്ലാം കേട്ടിട്ട് നിൻ്റെ കരണം തീർത്തോർണം തരാനായി എനിക്ക് തോന്നുന്നത് എന്ന് പറയുവാണ്. അന്നേരം ആദർശ് പറയും, എടാ അത് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ചന്തുമോളുടെ അച്ഛൻ ഞാനല്ല എന്ന് പറയുമ്പം കിരണും പറയുന്നുണ്ട്, അതെനിക്ക് മനസ്സിലായി, ഞാൻ അതിനല്ല നിനക്കിട്ട് പൊട്ടിക്കണം എന്ന് പറഞ്ഞത്. നിനക്ക് ഈ കാര്യങ്ങളെല്ലാം നടന്നപ്പോൾ തന്നെ നയനോട് തുറന്നു പറയായിരുന്നു. അവൾ നിൻ്റെ ഭാര്യയല്ലേ, അവൾ നിന്നെ അവിശ്വസിക്കത്തൊന്നുമില്ല, അത് നിനക്ക് തുറന്നു പറയായിരുന്നു. ഇതുപോലെ പ്രഷർ കയറ്റി ടെൻഷൻ അടിച്ച് നടക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അവളത് വിശ്വസിച്ചില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, പിന്നെ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത് എന്ന് പറയുമ്പം കിരൺ പറയുന്നുണ്ട്, അവളും കല്യാണിയെ പോലെ തന്നെയാണ്, അവളുടെ ഭർത്താവിനെ നല്ല രീതിയിൽ അവൾ മനസ്സിലാക്കിയിട്ടുണ്ട്. മുത്തശ്ശൻ നിന്നെ അവിശ്വസിച്ചില്ലല്ലോ, അതുപോലെ തന്നെ നയനി നിന്നെ അവിശ്വസിക്കില്ലായിരുന്നു, നിനക്കിതെല്ലാം അവളോട് തുറന്നു പറയായിരുന്നു. ശരിക്കും നിൻ്റെ അമ്മയും നയനയും കൂടി സ്നേഹിച്ചു തുടങ്ങിയപ്പം അതൊന്നും നിന്നോട് പറഞ്ഞില്ല എന്ന് പറഞ്ഞ് നിന്നെ വട്ട് കളിപ്പിച്ചു എന്ന് പറഞ്ഞ് നിനക്ക് എത്രത്തോളം ദേഷ്യം വന്നു, അതിന് അവളോട് നീ അത്യാവശ്യം പ്രതികാരം ചെയ്യുകയും ചെയ്തു, അതുപോലെ അവൾക്കും തോന്നിയില്ലേ, അതുകൊണ്ട് നിനക്കിത് അവളോട് തുറന്നു പറയായിരുന്നു എന്നൊക്കെ പറയുവാണ്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എടാ കല്യാണിയെ പോലെയല്ല നയന, കല്യാണിക്ക് നീ ഒരു ഷെൽട്ടർ കൊടുക്കുമായിരുന്നു, അവളുടെ ജീവിതം മെച്ചപ്പെട്ടത് നിൻ്റെ കൂടെ വന്നതിന് ശേഷമാണ്, പക്ഷേ നയന അങ്ങനെയല്ല എൻ്റെ ജീവിതത്തിലോട്ട് വന്നത് എന്ന് പറയുമ്പം കിരൺ പറയുന്നുണ്ട്, ആയിക്കോട്ടെ, പക്ഷേ ഇപ്പോൾ നിങ്ങൾ നല്ല രീതിയിലല്ലേ ജീവിക്കുന്നത്, അപ്പോൾ നിനക്കെല്ലാം തുറന്നു പറയായിരുന്നു, അങ്ങനെ തുറന്ന് പറയണം. അങ്ങനെ തുറന്ന് പറഞ്ഞിട്ട് അവൾ നിന്നെ അവിശ്വസിക്കുവാണെങ്കിൽ ഞാനും കല്യാണിയും കൂടി നേരിട്ട് വീട്ടിലോട്ട് വന്നോളാം, എന്നിട്ട് ഞങ്ങൾ അവളെ സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിക്കോളാം, നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, അങ്ങനെ ചെയ്യണം എന്ന് പറയുമ്പോൾ ആദർശ് പറയുമെങ്കിൽ ഞാൻ അവളോട് കാര്യങ്ങളെല്ലാം തുറന്ന് പറയാം എന്ന് പറഞ്ഞ കേട്ടോ അവിടുന്ന് പോരുന്നത്. ഈ സമയം വീട്ടിൽ നയനയും ചന്തുമോളോട് കളിച്ചുകൊണ്ടിരിക്കുവാണ്. അവരുടെ അടുത്തേക്ക് ദേവയാനിയും വരുന്നുണ്ട്. അന്നേരം ദേവയാനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇപ്പം ചന്തുമോളെ. അങ്ങനെ അവർ ഒരുമിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നയനയ്ക്ക് കോള് വരുന്നു. അത് നവ്യ കേട്ടോ. ഫോൺ എടുത്ത് കഴിയുമ്പോൾ നവ്യ ചോദിക്കും, എന്താടി നീ ഒന്ന് ഫോൺ വിളിക്കുപോലും ചെയ്യാത്തത് എന്ന് ചോദിക്കുക. അന്നേരം നയന പറയും, ചേച്ചിക്ക് കുഞ്ഞിൻ്റെ കാര്യമൊക്കെ നോക്കണ്ടേ, അതുകൊണ്ട് ശല്യപ്പെടുത്തണ്ട എന്ന് കരുതിയാ എന്ന് പറയും. അന്നേരം ചന്തുമോൾ അവിടെ നിന്ന് കളിക്കുന്ന സൗണ്ട് കേൾക്കുവേ, ചിരിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കും. അന്നേരം അവിടെ എന്താ ഒരു കുട്ടിയുടെ സൗണ്ട് എന്ന് ചോദിക്കുമ്പോൾ അത് ആദർശേട്ടൻ്റെ കൂട്ടുകാരൻ്റെ കുട്ടിയാ എന്ന് പറയും. അന്നേരം നവ്യ പറയും, എന്തിനാ നീ ഇങ്ങനെ എന്നോട് നുണ പറയുന്നത്, അവിടെ ഒരു കുട്ടീനെ കൊണ്ടുവന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം അഭി എന്നോട് പറഞ്ഞായിരുന്നു, എന്തിനാ ആ കുട്ടീനെ അങ്ങോട്ട് ഇപ്പോൾ കൊണ്ടുവന്നത്? എനിക്കൊരു കുഞ്ഞുണ്ടായില്ല, അതിനു മുമ്പേ വേറൊരു കുഞ്ഞിനെ ആ വീട്ടിലോട്ട് കൊണ്ടുവരേണ്ട കാര്യമുണ്ടായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം നയന പറയും, അതൊന്നും എനിക്കറിയത്തില്ല, മുത്തശ്ശൻ ആ കുട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നു, ഇപ്പം ഞാനും അവളും തമ്മിൽ ഭയങ്കര കൂട്ടാണ്, നല്ല കുഞ്ഞാണ് എന്നൊക്കെ പറയുമ്പം നവ്യ പറയുന്നുണ്ട്, ആയിക്കോട്ടെ, ഇനി ലാസ്റ്റ് ഇത് പാരയാകാതിരുന്നാൽ മതി എന്ന് പറയും. എന്നിട്ട് നീ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ടൊന്ന് ഇറങ്ങ്, എത്ര ദിവസമായി കണ്ടിട്ടെന്ന് ചോദിക്കുമ്പം ഞാൻ വരാം ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുക. ഫോൺ വെച്ച് കഴിയുമ്പോഴത്തേക്കും ദേവേനെ ചോദിക്കും, എന്താ നവ്യ കാര്യങ്ങളൊക്കെ അറിഞ്ഞോ എന്ന് ചോദിക്കും. അന്നേരം നയന പറയും, ഉവ്വ കാര്യങ്ങളെല്ലാം അഭി അവൾ ആ ചേച്ചിയോട് പറഞ്ഞു എന്നാ പറഞ്ഞത് എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അഭിയുടെയും ജലജയുടെയും മനസ്സിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇരിക്കുകയില്ല, അതുകൊണ്ട് ഈ വീട്ടിൽ ഒരു രഹസ്യവും സൂക്ഷിക്കലും നടക്കുകയില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരമാണ് ആദർശ് അങ്ങോട്ട് കയറി വരുന്നത്. ആദർശിനെ കാണുന്നത് ദേവയാനി ചോദിക്കും, നീ എവിടെയാണ് ഈ കറങ്ങി നടക്കുന്നത്, നിനക്ക് എന്താ പറ്റിയത്, ഈ പോക്ക് പോകണേ നിന്നെ വല്ല ആശുപത്രിയിലാക്കേണ്ടി വരുമെന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എന്റെ മനസ്സിൽ ഞാൻ കൊണ്ട് നടക്കുന്ന ടെൻഷൻ അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അമ്മയുടെ ജീവിതത്തിലാണ് ഇത് നടക്കുന്നതെങ്കിൽ അമ്മ ആദ്യമേ ആശുപത്രിയിലായേനെ എന്ന് പറയും. അന്നേരം നയന പറയും, മാറ്റമൊന്നുമില്ലല്ലോ ആദർശേട്ടൻ്റെ കാര്യത്തിലും, ആദർശേട്ടനും ഒന്ന് ആശുപത്രി കയറിയതല്ലേ പ്രഷർ കയറിയിട്ട്, ആദർശേട്ടൻ്റെ മനസ്സിൽ എന്താണ് കൊണ്ട് നടക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയത്തില്ല, അതോ ഒന്ന് തുറന്നു പറഞ്ഞ് തീരുന്ന പ്രശ്നങ്ങളല്ലേ ഉള്ളൂ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയും, അത് തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത്ര ഈസി ആയിട്ട് എടുക്കുമോ എന്ന് എനിക്കറിയത്തില്ലല്ലോ എന്ന് പറയുമ്പം ദേവയാനി പറയും, അതെന്നോട് പറയാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ പറയണ്ട, നിന്റെ ഭാര്യയല്ലേ നയന, അവളോട് എല്ലാ കാര്യങ്ങളും നിനക്ക് തുറന്നു പറയാൻ മേലേ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് നയനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, എങ്കിൽ നീ എന്റെ കൂടെ ഒന്ന് വന്നേ എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിക്കും കേട്ടോ. അന്നേരം ദേവയാനി പറയും, ചെല്ലു മോളെ, ഇനിയിപ്പോൾ അവന്റെ മനസ്സിൽ എന്തെങ്കിലും കുത്തിക്കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങ് തുറന്ന് പറയട്ടെ, അങ്ങനെയെങ്കിലും അവന് ഇത്തിരി മനസ്സമാധാനവും തലയ്ക്ക് ഇത്തിരി വെളിവും ഉണ്ടാകട്ടെ എന്ന് പറയുവാണ്. അങ്ങനെ അവർ രണ്ടുപേരുടെ അങ്ങ് കയറിപ്പോയി കഴിയുമ്പോഴത്തേക്കും ചന്തുമോൾ ഇങ്ങനെ കണ്ണും വീച്ച് നോക്കിക്കുവാട്ടോ. അന്നേരം ദേവേനെ അടുത്ത് വിളിച്ചിട്ട് പറയും, മോൾ ഇതൊന്നും കണ്ട് പേടിക്കണ്ട, മോള് നയനാമ്മ എന്നല്ലേ നയനെ വിളിക്കുന്നത്, അതുപോലെ ആദർശിനെ അങ്കിൾന്ന് മാറ്റിയിട്ട് അച്ഛാന്ന് വിളിച്ചോ എന്ന് പറയും. അന്നേരം മോള് പറയും, എനിക്ക് പേടി അങ്ങനെ വിളിക്കാമെന്ന്. അന്നേരം ദേവയാനി പറയും, പേടിക്കൊന്നും വേണ്ട, ആദർശങ്ങളും പാവമാണ്, ഇനി അച്ഛാന്ന് വിളിച്ചാൽ മതി, മോള് പേടിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ മോളെ. ഏതായാലും മുകളിലോട്ട് കയറിപ്പോയ ആദർശ നയനോട് പറയുവാണ്, നമുക്കൊന്ന് പുറത്തേക്ക് പോകാം, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറയുമ്പം നയന ചോദിക്കും, എന്താ ആദർശേട്ടാ പറയാനുള്ളത്, ഇവിടെ നിന്ന് പറഞ്ഞാൽ പോരേ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയും, ഇവിടെ നിന്ന് പറഞ്ഞാൽ ശരിയാകില്ല, ഞാൻ പറയാൻ പോകുന്ന കാര്യം അത്ര സിമ്പിളായൊരു കാര്യമൊന്നുമല്ല, അത് നീ എങ്ങനെ എടുക്കും എന്ന് എനിക്കറിയത്തില്ല, നീ എന്തായാലും അത് കേട്ട് കഴിയുമ്പം എന്റെ കൂടെ നിൽക്കണം, നീ എന്റെ കൂടെ നിന്നില്ലെങ്കിൽ ഞാൻ തകർന്നു പോകും, എന്നെ ഏതവസ്ഥയിലും നീ കൈവിടരുത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടെ നിന്ന് സംസാരിക്കേണ്ടതെന്ന്, അത്രയും സീരിയസ് ആയിട്ടുള്ള കാര്യം ഞാൻ നിന്നോട് സംസാരിക്കാൻ പോകുന്നത്, അതുകൊണ്ട് നമ്മൾ സംസാരിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന സ്ഥലമെങ്കിലും ഇത്തിരി ശാന്തമായിക്കോട്ടെ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നയനയ്ക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പം നയന പറയുന്നുണ്ട്, അത്രയും സീരിയസ് ആയിട്ടുള്ള കാര്യമാണോ, ഇനി ആദർശൻ ഇത് പറയുന്നിടം വരെ എനിക്ക് പ്രഷറായിരിക്കുമെന്ന് പറയും. അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ട, ഞാൻ പറയാം എന്ന് പറഞ്ഞാൽ രണ്ടുപേരൂടെ ഒരു ബീച്ചിലേക്ക് തന്നെയാണ് പോകുന്നത്. അങ്ങനെ ബീച്ചിന്റെ സൈഡിൽ പോയി നിന്ന് കാര്യങ്ങളൊക്കെ പറയുവാണ് ആദർശ് നയനയോട്. ആദർശ് പറയുന്നുണ്ട്, ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യത്തിൽ ഞാൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നെ എല്ലാവരും കൂടി പെടുത്തിയതാണ്, അതുകൊണ്ട് തന്നെ നീ ഇത് ഇത്തിരി ശാന്തമായിട്ട് കേൾക്കണമെന്നൊക്കെ പറയും. അന്നേരം എന്താണെങ്കിലും ആദർശേട്ടൻ എന്നോട് തുറന്നു പറ, ആദർശേട്ടനെ ഒരിക്കലും ഞാൻ അവിശ്വസിക്കില്ല, എന്ന് പറയും. എന്നിട്ട് ആദർശ് അവിടെ നടന്ന കാര്യം, അനഘയുടെ വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക. അന്തിയും പെട്ടെന്ന് നയനയുടെ മുഖം അങ്ങ് സീരിയസ് ആവുക. അന്തിയും ആദർശിന് ടെൻഷൻ. നയനെ, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ആ കുട്ടിയുടെ അച്ഛനല്ല, അനഘയെ ഞാൻ അന്നാണ് അവിടെ വെച്ച് ആദ്യമായിട്ട് കാണുന്നത്, അതിനു മുമ്പ് ആ പെൺകുട്ടിയെ ഞാൻ കണ്ടിട്ട് പോലുമില്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഒരു പെൺകുട്ടികളെയും പ്രേമിച്ചിട്ടില്ല, പഠിക്കുന്ന കാലത്ത് പോലും ഞാൻ ആരെയും പ്രേമിച്ചിട്ടില്ല, അതുകൊണ്ട് നീ ഞാൻ പറയുന്നത് വിശ്വസിക്കണം എന്നൊക്കെ പറയുവാണ്. അന്നേരം നയന ഇത്തിരി സീരിയസ് ആയിട്ട് ചോദിക്കും, പിന്നെ എങ്ങനെയാണ് അവളുടെ വീട്ടിൽ ആദർശേൻ്റെ ഫോട്ടോ വന്നതെന്ന്. അന്നേരം അതാരോ മനഃപൂർവ്വം എന്നെ പെടുത്താൻ വേണ്ടി ചെയ്തതാണ്, അല്ലാതെ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്ന് പറയും. എന്നിട്ട് ആദർശന് ആകെ ടെൻഷനാണ് മുഖത്തെ. അന്തേക്കും നയന ചിരിച്ചിട്ട് ആദർശിനെ കെട്ടിപ്പിടിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ആദർശേട്ടനെ ഞാൻ അവിശ്വസിക്കത്തൊന്നുമില്ല, മുത്തച്ഛൻ ആദർശേട്ടനെ അവിശ്വസിച്ചോ ഇല്ലല്ലോ, അതുപോലെ തന്നെ ആദർശേട്ടൻ തെറ്റൊന്നും ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഇത്തിരി സീരിയസ് ആയിട്ട് സംസാരിച്ചതിന് കാരണം ആദർശേട്ടൻ ഈ സംഭവം അറിഞ്ഞ ദിവസം തന്നെ എന്നോട് വന്ന് പറയായിരുന്നു, ഞാൻ ഇതൊന്നും വിശ്വസിക്കത്തില്ലായിരുന്നു, അതിന് പകരം ഇതെല്ലാം മനസ്സിലിട്ട് ഇങ്ങനെ നീട്ടേണ്ട കാര്യമുണ്ടായിരുന്നോ, ഞാൻ ആദർശേട്ടനോടൊരു കാര്യം പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ആദർശേട്ടന് വിഷമമായില്ലേ, അതുപോലെ എനിക്കും വിഷമാവില്ലേ, അതുകൊണ്ട് ആദർശേട്ടൻ ഇതെന്നോട് തുറന്നു പറയായിരുന്നു എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, തുറന്നു പറയണമെന്നൊക്കെ ഞാൻ ഓർത്തതാണ്, പക്ഷേ നീ ഇത് വിശ്വസിക്കുമോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇന്ന് കിരണിനെ കണ്ടപ്പം കിരണാണ് നിന്നോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയാൻ പറഞ്ഞത് എന്ന് പറയും. അന്നേരം നയനി ചോദിക്കുന്നുണ്ട്, എന്നോടൊരു കാര്യം തുറന്നു പറയാൻ കിരണേട്ടൻ പറയേണ്ടി വന്നു ആദർശേട്ടൻ, അല്ലാതെ ആദർശേട്ടൻ എന്നെ വിശ്വാസമില്ലേ എന്നൊക്കെ ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഏതൊരു പെണ്ണിനും ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, അതുകൊണ്ട് നിനക്കത് വിശ്വസിക്കാൻ പറ്റുമോ എന്നെനിക്ക് സംശയമായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ ഈ കാര്യത്തിൽ ഒരു സത്യമുണ്ട്, കാരണം ഒരു മരണമൊഴി പോലെയാണ് അനഘ ഈ കാര്യങ്ങളെല്ലാം മുത്തശ്ശനെ വിളിച്ചു പറഞ്ഞത്. നിങ്ങളുടെ കൊച്ചുമോനാണ് ഈ കുട്ടിയുടെ അച്ഛൻ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, ആരാണ് എന്ന് പറഞ്ഞില്ല, ഞാൻ ഇതിൻ്റെ അകത്ത് തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയും. അന്നേരം നയന പറയും, ഇതിൻ്റെ അകത്ത് അനിയൻ തെറ്റ് ചെയ്ത് കാണില്ല, അപ്പം തെറ്റുകാരൻ ആരാണ് എന്ന് നമുക്ക് ഊഹിക്കാലോ, അഭി തന്നെ ആയിരിക്കും എന്നിങ്ങനെ പറയുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഈ സംഭവം നടന്നതിന് ശേഷം അവൻ വലിയ എന്തോ ഒരു ഔദാര്യം അല്ലെങ്കിൽ ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടി പറയുന്ന പോലെ ഞങ്ങളോട് വന്ന് പറഞ്ഞു, ആ കുട്ടിയുടെ പിതൃത്വം അവൻ ഏറ്റെടുത്തോളാം എന്ന്. അതിനുശേഷം പലപ്പോഴും അവൻ ഈ കാര്യം പുറത്ത് പറയുമെന്നുള്ള രീതിയിൽ സംസാരിച്ച് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പം തന്നെ ഒരുപാട് പൈസ ഞാൻ അവന് കൊടുത്തു കഴിഞ്ഞു എന്ന് പറയുമ്പം നയന പറയും, അങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതിന് ആദർശേട്ടൻ നിന്ന് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം ഞാൻ ആദർശേട്ടൻ്റെ കൂടെയുണ്ട്, അങ്ങനെ ആദർശേട്ടൻ പേടിക്കണ്ട എന്ന് പറയും. അന്നേരം ആദർശ് പറയും, ഏതായാലും ഞാനൊന്ന് കിരണിനെ വിളിക്കട്ടെ, അവനെ വിളിക്കണമെന്ന് പറഞ്ഞായിരുന്നു എന്ന് പറയും. അങ്ങനെ കിരണിനെ വിളിക്കുന്നു, മൂന്ന് പേരോട് ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നു. അന്നേരം കിരൺ ചോദിക്കുന്നുണ്ട്, ഈ കാര്യം നിനക്ക് നേരത്തെ ഇവളോട് തുറന്നു പറഞ്ഞായിരുന്നു ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇതെല്ലാം ഇത്ര സ്മൂത്തായിട്ട് നടക്കും എന്നെനിക്ക് വിശ്വാസമില്ലായിരുന്നു, അതുകൊണ്ടാണ്. അന്നേരം നയന പറയും, ആദർശേട്ടൻ ഇപ്പോഴും എന്നെ മനസ്സിലായിട്ടില്ല കിരണേട്ടാ, അതുകൊണ്ടാണെന്ന് പറയുവാണ്. എന്നിട്ട് കിരൺ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഇതിൻ്റെ പുറകിൽ എന്താണ് എന്ന് അന്വേഷിക്കണ്ടേ, അറിയണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നയന പറയും, ഏതായാലും ഇതിൻ്റെ പിന്നിലെ സത്യാവസ്ഥ, ഇതിന് പിന്നിൽ കളിച്ചത് ആരാണ് എന്ന് എനിക്കറിയണം, അതിന് ശ്രമിക്കണം എന്ന് പറയുമ്പം കിരൺ പറയുന്നുണ്ട്, അത് സിമ്പിളായ കാര്യമാണ്, DNA test നടത്തിയാൽ മതിയല്ലോ. അതിന് വേണ്ടത് നിൻ്റെയും മോളുടെയും മുടി വേണം, അതുപോലെ അഭിയുടെയും മുടി വേണം. അത് വെച്ച് നമുക്കൊന്ന് DNA test നടത്തിയിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് അറിയാൻ പറ്റും. നിങ്ങളത് കൊണ്ട് തന്നാൽ മതി, ഞാനത് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കയ്യിൽ കൊടുത്ത് സെറ്റാക്കാമെന്ന് കിരൺ പറയുന്നുണ്ട് കേട്ടോ. അന്നേക്ക് നയന, എനിക്ക് പെട്ടെന്ന് തിരിച്ചു പോകണം, ചന്തുമോൾ എന്നെ നോക്കിയിരിക്കുമായിരിക്കും, അവൾക്ക് സങ്കടമാവുമെന്ന് പറയും. അന്നേരം കിരൺ ചോദിക്കും, ചന്തുമോളുമായിട്ട് അത്രത്തോളം അടുത്തോ നയന എന്ന് ചോദിക്കുമ്പോൾ പിന്നെ അവൾ എന്നെ നയനാമ്മ എന്നാണ് വിളിക്കുന്നത്, ഇനി തൊട്ട് അവൾ ആദർശേട്ടനെ അച്ഛാന്നും വിളിക്കട്ടെ, അതുപോലെ അമ്മയും ചന്തുമോളുമായിട്ട് ഒരുപാട് അടുത്തു, അങ്ങനെ നല്ലൊരു മോളാണ് അവൾ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ കിരണിനോട് പറയുമ്പം കിരൺ ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ആ മോൾ അങ്ങനെ ഇങ്ങ് വളരട്ടെ, നമുക്കിതിപ്പോൾ തെളിയിക്കാൻ നടക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ആദർശിന് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. ഈ കാര്യം നേരത്തെയും അവർ ബീച്ചിൻ്റെ സൈഡിൽ നിന്ന് സംസാരിച്ചപ്പോഴും നയനോട് പറയുമ്പോൾ നയന ഇങ്ങനെ തന്നെ പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ആ തെറ്റ് ഏറ്റെടുക്കുന്ന പോലെ ആകില്ലേ, അനഘയുടെ വീട്ടുകാർ ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയപ്പോഴും അവിടെ ഫോട്ടോ കണ്ടപ്പോഴും ഒന്നും മുത്തശ്ശൻ ഒന്ന് കുലുങ്ങി പോലുമില്ല. അത് മുത്തശ്ശൻ അത്രത്തോളം എന്നെ വിശ്വാസമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തെറ്റ് ഞാനായിട്ട് ഏറ്റെടുക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു. ഏതായാലും ഇങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അവരെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനം.